നമസ്കാരം. ഒടുവിൽ നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നിർണായക നീക്കവുമായി പ്രത്യേക അന്വേഷണ സംഘം. നാലര വർഷക്കാലം hema committee report പൂഴ്ത്തിവെച്ച പിണറായി സർക്കാർ കുറച്ചു നാളുകൾക്ക് മുൻപാണ് റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ മാത്രം പുറത്തുവിട്ടത്, അതും കോടതിയുടെ നിർദ്ദേശപ്രകാരം. ആ ഭാഗങ്ങൾ പുറത്തു വന്നതോടുകൂടി സിനിമാ മേഖലയിലെ പല വമ്പന്മാർക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ പുറത്തു വന്നു. ആരോപണങ്ങളുമായി നടിമാർ രംഗത്തെത്തി. ഞെട്ടിക്കുന്ന പല ആരോപണങ്ങളാണ് കേരളം കണ്ടത്. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചും അഡ്ജസ്റ്റ്മെന്റും മാത്രമല്ല, ഗുരുതരമായ ലൈംഗിക അതിക്രമം നിലനിൽക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും തെളിവുകളുമാണ് പുറത്തേക്ക് വന്നത്. ഒടുവിൽ നടൻ സിദ്ദിഖ് താരസംഘടനയായ അമ്മയിലെ ചുമതല ഒഴിഞ്ഞു. സിദ്ദിഖിനെതിരെ കേസും മുന്നോട്ട് പോയി. ഇപ്പോൾ സർക്കാർ ഈ വിഷയത്തിൽ ഒരു മെല്ലപ്പോക്ക് നയമാണ് പലപ്പോഴും സ്വീകരിച്ചത്. എന്നാൽ ഹൈക്കോടതിയുടെ നിർണായകമായ ഇടപെടൽ ഈ കേസിൽ വഴിത്തിരിവായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ഹൈക്കോടതിയുടെ ചടുലമായ നിർദ്ദേശങ്ങൾ സർക്കാരിന് കനത്ത തിരിച്ചടിയാവുകയായിരുന്നു. ഹൈക്കോടതി അതിജീവിതയ്ക്ക് ഒപ്പമാണ് എന്ന് പറയുകയും അതിജീവിതയുടെ പരാതിയിൽ കേസെടുക്കണമെന്നും അറസ്റ്റ് രേഖപ്പെടുത്തണമെന്നും നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ ഒടുവിൽ നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാതെ വയ്യ എന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം നീങ്ങിയിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ നീതിന്യായ വ്യവസ്ഥയുടെ കടുത്ത സമ്മർദ്ദത്തെ തുടർന്നാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരു അനങ്ങാപ്പാറ നയമാണ് പിണറായി സർക്കാർ സ്വീകരിച്ചത്. ഈ അനങ്ങാപ്പാറ നയത്തെ, സർക്കാരിന്റെ സമീപനത്തെ ഹൈക്കോടതി ഗൗരവമായാണ് വിലയിരുത്തിയത്. ഗൗരവമായാണ് ഹൈക്കോടതി ഇതിനെ വിമർശിച്ചത്. അതിനെ ഏറ്റവും ഒടുവിലെ തെളിവാണ് ഇപ്പോൾ സിദ്ദിഖിനെതിരെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം, അതും കോടതിയുടെ നിർദ്ദേശപ്രകാരം.